പിന്നെ സാറ് ഇവിടെ വിഷയം അവതരിപ്പിച്ചപ്പം യേശു ക്രിസ്തു ദൈവത്തിൻ്റെ സുവിശേഷം സംസാരിച്ചു കൊണ്ട് വന്നു എന്ന് പറഞ്ഞിരുന്നു. അങ്ങനെയാണെങ്കിൽ യേശു ക്രിസ്തുവിൻ്റെ അനുയായികൾ ഇത് കേട്ടുനിന്ന് ദാസന്മാർക്കറിയാലോ യേശു ക്രിസ്തു ദൈവമല്ല എന്നും യേശു ക്രിസ്തു ഇതാണ് പറഞ്ഞതെന്നും ഒക്കെ അവർക്കറിയാലോ. പിന്നെ എങ്ങനെ പിൽക്കാലത്ത് ഒരു വ്യത്യാസം ഇങ്ങനെ ഒരു വ്യത്യാസമായിട്ട് ദൈവമാണെന്ന് സങ്കല്പിക്കുകയും പുത്രൻ ഇങ്ങനെ മൂന്ന് ഇത് ത്രികേയത്വങ്ങളൊക്കെ വന്നതും അതിനെപ്പറ്റി ഒന്ന് വിശദീകരിച്ചു.
യേശു ദൈവത്തിൻ്റെ സുവിശേഷം പ്രസംഗിച്ചുവെങ്കിൽ പിന്നെ എങ്ങനെയാണ് പിൽക്കാലത്ത് യേശുവിനെ ദൈവമാക്കുന്ന സമ്പ്രദായം ഉണ്ടായതെന്നാണ് സുഹൃത്തിൻ്റെ ചോദ്യം. ഇത് ഏത് കാലത്തും സംഭവിച്ചു പോന്നിട്ടുള്ള കാര്യമാണ്. മനുഷ്യൻ പൊതുവെ ബഹുദൈവാരാധനയിലേക്ക് മനുഷ്യൻ്റെ മനസ്സ് ഇങ്ങനെ ഇങ്ങനെ പിടിച്ചു വലിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. മനുഷ്യനൊരു ആരാധന മനുഷ്യൻ്റെ ഒരു വികാരമാണ് ആരാധന എന്നുള്ളത്. അത് ഒന്നിനില്ലെങ്കിൽ ഒന്നിനില്ലെങ്കിൽ എന്തിനെങ്കിലും ആരാധിക്കും. ഇപ്പോൾ ഭൗ ഭയങ്കര ഭൗതികവാദികളാണെന്ന് പറയുന്നവർ രണ്ട് പിക്ചറുണ്ടാക്കും, കാൾ മാർക്സിൻ്റെ എംഗൽസിൻ്റെ. എന്തിനാത്? എന്തിനാണ് ആ പിക്ചറുകളുടെ ആവശ്യം? ആര അങ്ങനത്തെ യാതൊന്നും അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു പിക്ചറിൻ്റെ ആവശ്യമില്ലല്ലോ. എന്നിട്ട് അവർ പറയും രക്തസാക്ഷി മണ്ഡപത്തിലേക്ക് മാർച്ച്, എന്നിട്ട് രക്തസാക്ഷികൾ മരിക്കുന്നില്ല, അവരെന്നെന്നും ജീവിച്ചിരിക്കുന്നു, അവിടെ ഒരു പ്രതിജ്ഞ. എന്തിനാണത്? പൂജ്യത്തിൻ്റെ നടുവിൽ വലിയൊരു സംപൂജ്യോ, എല്ലാവരും പൂജ്യന്മാരാണ്, മരണത്തോടുകൂടി എല്ലാം അവസാനിക്കുന്നതാണല്ലോ. അപ്പോൾ ആരാധന മനുഷ്യൻ്റെ സ്വാഭാവികമായൊരു വികാരമാണ്. അതിനെ ഉപയോഗപ്പെടുത്തുകയാണ് മനുഷ്യനെ വഴി തെറ്റിക്കുകയാണ് പിശാച് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ മനുഷ്യൻ്റെ മനസ്സിനെ എപ്പോഴും പിശാച് ബഹുദൈവ ആരാധനയിലേക്ക് ഇങ്ങനെ പിടിച്ചു വലിക്കാൻ വേണ്ടി ശ്രമിക്കും. അതുകൊണ്ട് തന്നെ ബഹുദൈവാരാധനയിലേക്ക് പിടിച്ചു വലിക്കുന്ന ഘട്ടങ്ങളുണ്ട്. ഒന്ന്, ബഹുമാനത്തിലൂടെയാണ് ഇങ്ങനെ കൊണ്ടുപോവുക. ആദ്യം ബഹുമാനം ഒരു അതിര് കവിഞ്ഞ ബഹുമാനത്തിലേക്ക് എത്തിക്കും. ആ അതിര് കവിഞ്ഞ ബഹുമാനം മെല്ലെ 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 പോയി അവരോട് പ്രാർത്ഥിക്കുന്നതിലേക്ക്, അവരെ ആരാധിക്കുന്നതിലേക്ക്, അങ്ങനെ അവർ ദൈവമാകുന്നതിലേക്ക് ഇങ്ങനെ പോകും. നമുക്ക് ബൈബിളിലും quran ഇലും കാണാൻ പറ്റുന്ന കാര്യമാണ്, ബഹുദൈവ ആരാധനക്കെതിരെ, വിഗ്രഹാരാധനക്കെതിരെ ഏറ്റവും അധികം ശബ്ദിച്ച വ്യക്തികളിൽ ഒരാളായിട്ട് അവതരിപ്പിക്കുന്ന ആളാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം, അബ്രഹാം പ്രവാചകൻ. പക്ഷേ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വന്നപ്പോൾ അദ്ദേഹത്തിന് കഅബാലയത്തിൽ നിന്ന് നീക്കം ചെയ്യേണ്ടി വന്ന ആദ്യത്തെ വിഗ്രഹം ഏതായിരുന്നു? ഇബ്രാഹിം നബിന്റെ വിഗ്രഹ അല്ലേ? ഉറപ്പാണത്. ഇതേപോലെ ഇപ്പൊ നമുക്ക് അങ്ങോട്ടൊന്നും പോണ്ട, നിങ്ങൾ ചിന്തിച്ചു നോക്കാം, നമ്മളെ kerala ത്തിൽ തന്നെ, kerala ത്തിൽ നമ്മുടെ കാലത്ത് നമ്മുടെ കാലത്ത് ഹൈന്ദവ സമൂഹത്തിലാണെങ്കിലും ഒരു ദൈവം, ഒരു ജാതി, ഒരു മതം മനുഷ്യനെന്ന് പഠിപ്പിച്ച ആളാണ് ശ്രീനാരായണ ഗുരു, അല്ലേ? ഒരു ദൈവം, ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന്. ആ ഒരു ദൈവം ആരാണ് എന്ന് അദ്ദേഹം പറഞ്ഞിട്ടില്ല. അദ്ദേഹം വിഗ്രഹാരാധനക്കെതിരായിരുന്നു, പ്രതിഷ്ഠകൾക്കെതിരായിരുന്നു. ആ പ്രതിഷ്ഠകൾ നടത്തരുതെന്ന് പറഞ്ഞു, കണ്ണാടിനെ പ്രതിഷ്ഠിച്ചു എന്നെല്ലാം ഉള്ളത് നമുക്കറിയാം. അദ്ദേഹത്തിൻ്റെ വീക്ഷണങ്ങളിൽ പലതും വൈകല്യമുള്ളതാണ്, യാതൊരു സംശയവുമില്ല, അത് വേറൊരു വശമാണ്. പക്ഷേ ഇന്ന് ഏറ്റവും അധികം പ്രശ്നം ഉണ്ടാകുന്നത് എന്തിൻ്റെ പേരിലാണ്? അദ്ദേഹത്തിൻ്റെ വിഗ്രഹത്തിൻ്റെ പേരിലാണ് നാട്ടിൽ.
അല്ലേ? Kerala ത്തിലെ ഏതെങ്കിലും ഒരു വിഗ്രഹത്തിന്റെ പേരിൽ നിന്ന് പ്രശ്നം ഉണ്ടാവുണ്ടെങ്കിൽ ശ്രീനാരായണ വിഗ്രഹം ഇടിഞ്ഞുടച്ചു, ആ ചില്ല് പൊട്ടിച്ചു, അതിന് ആ വിഗ്രഹത്തിന് കേട് പറ്റിച്ചു എന്ന് പറഞ്ഞിട്ടാണ്. ഇപ്പോൾ ഇതൊരു നൂറ് കൊല്ലത്തിന്റെ ഉള്ളിൽ നടന്ന കാര്യമാണെന്നാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇങ്ങനെ മനുഷ്യന്റെ മനസ്സ് ആരാധനയെ ബഹുദൈവ ആരാധനയിലേക്ക് മനുഷ്യനങ്ങനെ പിശാച് കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിക്കും. യേശു ക്രിസ്തു ഒരിക്കലും അദ്ദേഹം ദൈവമാണെന്ന് വാദിച്ചിട്ടില്ല. അദ്ദേഹത്തിന്റെ ശിഷ്യന്മാർ മനസ്സിലാക്കിയത് അദ്ദേഹം ദൈവത്തിന്റെ ദാസനും പ്രവാചകനുമാണെന്നാണ്. ലൂക്കോസിന്റെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായത്തിലെ പത്തൊമ്പതാമത്തെ വചനത്തിൽ അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരോട് ആരാണ് യേശു ക്രിസ്തു എന്നുള്ള ചോദ്യത്തിന് അവർ ഉത്തരം പറയുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ദൈവത്തിന്റെയും മനുഷ്യരുടെയും മുന്നിൽ ശക്തനായ പ്രവാചകൻ എന്നാണ് ഉത്തരം. അതേപോലെ തന്നെ അപ്പോസ്തല പ്രവർത്തികൾ മൂന്നാം അധ്യായത്തിലെ പതിമൂന്നാമത്തെ വചനത്തിൽ യേശു അദ്ദേഹം ദൈവത്തിന്റെ ഒരു ദാസനാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അബ്രഹാമിന്റെയും ഇസാക്കിന്റെയും യാക്കോബിന്റെയും നമ്മുടെ പൂർവ്വപിതാക്കളുടെയും ദൈവം അവൻ്റെ ദാസനായ യേശുവിനെ മഹത്വപ്പെടുത്തിയെന്നാണ്. അപ്പൊ യേശു ദാസനാണ് എന്നാണ് അപ്പോസ്തലന്മാർ അദ്ദേഹത്തിന്റെ ശിഷ്യന്മാർ മനസ്സിലാക്കിയത്. അദ്ദേഹം പ്രവാചകനാണ് എന്നാണ് ശിഷ്യന്മാർ മനസ്സിലാക്കിയത്. പക്ഷേ പിൽക്കാലഘട്ടത്തിൽ എന്തുണ്ടായെന്ന് വെച്ചാൽ യേശുവിനെ ദൈവമാക്കുന്ന അവസ്ഥ വന്നു. ഇത് യേശുവിൻ്റെ ശത്രുവായ, യേശുവിൻ്റെ മതത്തിൻ്റെ ശത്രുവായ ഒരു വ്യക്തി, പൗലോസ് എന്ന വ്യക്തി യേശുവിൻ്റെ മതത്തിലേക്ക് കയറിക്കൂടുകയും അദ്ദേഹം ഈ മതത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ കഴിവുകൾ ഉപയോഗിച്ച് ഈ മതത്തിൻ്റെ നേതൃത്വം ഏറ്റെടുക്കുകയും ചെയ്ത് അതിനുശേഷം മെല്ലെ മെല്ലെ അദ്ദേഹം അടിസ്ഥാന ആശയങ്ങളിൽ മാറ്റം വരുത്തി. അതിങ്ങനെ പോയി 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 എ ഡി മുന്നൂറ്റി ഇരുപത്തഞ്ചായപ്പോഴേക്ക് യേശു തന്നെയാണ് ദൈവം എന്നുള്ള സങ്കല്പമുണ്ടായി. അത് എ ഡി മുന്നൂറ്റി എഴുപത്തൊന്നായപ്പോഴേക്ക് ഈ ദൈവത്തിൽ മൂന്ന് പേരുണ്ട് എന്ന സങ്കല്പമുണ്ടായി. പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്, ഈ മൂന്ന് കൂട്ടരും കൂടിയതാണ് ദൈവം എന്നുള്ള സങ്കല്പമുണ്ടായി. ഇതാണ് സംഭവിച്ചത്. യേശു പഠിപ്പിച്ചു, ശിഷ്യന്മാർ മനസ്സിലാക്കി. പിൽക്കാലഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ ശത്രു യേശുവിൻ്റെ കാലത്തും യേശുവിന് ശേഷവും യേശുവിൻ്റെ അപ്പോസ്തലന്മാരുടെ ആദ്യകാല അപ്പോസ്തലന്മാരുടെ കാലത്തും അവരെ കൊല്ലാൻ വേണ്ടി എല്ലാം പരമാവധി പരിശ്രമിച്ച യേശുവിൻ്റെ ശിഷ്യന്മാരിൽ ഒരാളായ സ്തെഫോനിയോസിനെ കൊന്നുകളയാൻ വേണ്ടി എല്ലാ പണിയുമെടുത്ത സ്തെഫോനിയോസ് വധിക്കപ്പെട്ട ആളാണ്. ഇതിനെല്ലാം പണിയെടുത്ത വ്യക്തിയായ പൗലോസ്, ശൗൽ എന്ന് പറയുന്ന പൗലോസ് പിൽക്കാലഘട്ടത്തിൽ യേശുവിൻ്റെ മതത്തിൻ്റെ ആ നേതൃത്വം ഏറ്റെടുക്കുന്നതാണ് നമ്മൾ കാണാൻ സാധിക്കുന്നത്. അങ്ങനെ അദ്ദേഹം ഉണ്ടാക്കിയ സിദ്ധാന്തങ്ങളാണ് യേശു ദൈവമാണ് എന്നുള്ള സിദ്ധാന്തത്തിൻ്റെ അടിത്തറയായി ഭവിച്ചത്. ആ അത് അദ്ദേഹം ഒരു അടിത്തറ ഉണ്ടാക്കിയിട്ടുള്ളൂ. അദ്ദേഹം യേശു ദൈവമാണെന്ന് നേരിട്ട് പറഞ്ഞിട്ടില്ല. യേശു ദൈവത്തിൻ്റെ പ്രതിരൂപമാണെന്നും യേശു ദൈവ സ്വരൂപത്തിലാണെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ അതിങ്ങനെ വളർന്നു വളർന്നു വന്നു. സ്വാഭാവികമായിട്ടും അത് ആ ബഹുമാനം അദ്ദേഹം തുടങ്ങി വെച്ചത് ഇങ്ങനെ കൊണ്ടുപോയി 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 എവിടെത്തി? ബഹുദൈവ ആരാധനയിലെത്തി. അത് യേശുവിനെ തന്നെ ദൈവാക്കലാക്കി. പിന്നെ യേശുവിനെ ദൈവാക്കിയപ്പോൾ അവിടെ നിന്നില്ല. അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. യേശുവിനെ ദൈവാക്കി നിന്നല്ല, യേശുവിലേക്ക് അടുക്കാൻ പിന്നെ ഇടയാളന്മാരുണ്ടായി. ഇപ്പോൾ ഒരുപാട് ഇടയാളന്മാരാണ്. ഇപ്പൊ നാട്ടിലെല്ലാം കാണാൻ നമുക്ക് ഒരുപാട് വിശുദ്ധന്മാരാണ്. ഈ വിശുദ്ധന്മാരിൽ എന്തിനാ? യേശുവിലേക്ക് അടുക്കാൻ. യേശു ദൈവമാകുമ്പോൾ പിന്നെ യേശുവിലേക്ക് അടുക്കാൻ വേറെ ആൾ വേണമല്ലോ. അങ്ങനെ ഒരുപാട് ആളുകൾ ഉണ്ടാകുന്ന അവസ്ഥ ഉണ്ടായി. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ജൂത ക്രിസ്ത്യാനികൾ അവരുടെ പ്രവാചകന്മാരെ ബഹുമാനിച്ചതുപോലെ നിങ്ങളെന്നെ ബഹുമാനിക്കരുത്. അഥവാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ബഹുമാനിക്കേണ്ട രീതി പ്രവാചകന്റെ ജീവിതചര്യ പിൻപറ്റിക്കൊണ്ടാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതചര്യ പിൻപറ്റുക എന്നല്ലാതെ അദ്ദേഹത്തെ ഒരു ആരാധനാമൂർത്തിയാക്കി അദ്ദേഹത്തിൻ്റെ ശവകുടീരത്തെ ആരാധനാ വിഗ്രഹമാക്കി മാറ്റിക്കൊണ്ടല്ല, മറിച്ച് അദ്ദേഹത്തെ പൂർണ്ണമായി പിന്തുടർന്നുകൊണ്ടാണ് അദ്ദേഹത്തെ ബഹുമാനിക്കേണ്ടത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് അതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ പിന്നെ അങ്ങനെയാണ് യേശുവിൻ്റെ സമൂഹത്തിൽ ഏത് സമൂഹത്തിലും ബഹുദൈവ ആരാധന കടന്നു വന്നിട്ടുള്ളത് എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്.